ഈ വീഡിയോ ഒന്ന് കേട്ടോക്കി നിങ്ങൾ. എന്തായാലും ഇനി കല്യാണം കഴിക്കാൻ പോണവർക്കൊരു വെല്ലുവിളിയാണ്. കാരണം ഗോൾഡാണ് വിഷയം. ഗോൾഡ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോൾ ഒരു വൺ ലാക്കൊക്കെ എത്തുന്നാണ് പറഞ്ഞു വരുന്നത്.
ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് പുതിയ പഠനങ്ങൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും സ്വർണത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ ലാക്ക് എബവ് ആവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോഴും നിങ്ങളുടെ സാലറി ഇപ്പൊ കിട്ടുന്ന സാലറി തന്നെ ആയിരിക്കും. ഇതിനാരും പറഞ്ഞു തന്നില്ല എന്ന് വേണ്ട. നമ്മുടെ കേരളത്തിലുള്ള ഓരോ ചെക്കന്മാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. സോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ സമൂഹത്തിൽ എക്സ്പയർ ആയിട്ടുള്ള കുറെ പഴയ കൾച്ചറുകൾ ഒന്നുകൂടെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരാവശ്യവും ഇല്ലാണ്ട്. അത് ഓരോന്നും നമ്മളെടുത്ത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്വർണം മഹറായിട്ട് കൊടുക്കുന്ന വിഷയം, ഒരു പവൻ കൊടുക്കാൻ കഴിവുള്ളവൻ മൂന്നും നാലും കൊടുക്കാൻ നിർബന്ധിതനാവാണ് നമ്മുടെ സമൂഹത്തിൽ. മൂന്ന് കൊടുക്കാൻ കഴിവുള്ളവൻ ആറും ഏഴും കൊടുക്കാൻ നിർബന്ധിതനാവാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ അമിതമായിട്ടുള്ള അഭിമാനത്തിന്റെ മൂർച്ച കൊണ്ട് ഓരോ ചെറുപ്പക്കാരന്റെയും ജീവിതത്തിലുള്ള സമാധാനം മുറിഞ്ഞു മുറിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുക. ഖുർആനിലെ മഹറിനെ കുറിച്ച് പരാമർശിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വആത്തു നിസാ സുദഖാത്തിഹിന്ന നിഹ്ല എന്നാണ് സൂറത്തു നിസായിലെ നാലാമത്തെ ആയത്ത്. സ്ത്രീകൾക്ക് അവരുടെ വിവാഹ മൂല്യം സന്തോഷത്തോടെ സംതൃപ്തിയോടെ നൽകുക എന്നുള്ളതാണ്. അല്ലാതെ ഗോൾഡ്, സിൽവർ, ക്യാഷ് എന്നിങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഖുർആനിൽ മെൻഷൻ ചെയ്തിട്ടേ ഇല്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കാം, അതിലൊന്നും ഒരു തടസ്സവും ഇല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അമിതമായിട്ടുള്ള അന്തസ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളുടെ ജീവിതത്തിലുള്ള സമാധാനത്തെ നമ്മൾ കൊന്നു കൊലവിളിക്കുക. രണ്ടാമത്തെ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് എന്ന് പറയുന്നത് വെള്ളി മഹറായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനെന്തിനാ നമ്മൾ ഇത്ര മടി കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. വെള്ളി എന്താ അത്രയും മൂല്യം കുറഞ്ഞ സാധനമെങ്ങാനാണോ? ബാക്കി എല്ലാ വിഷയത്തിലും നമ്മൾ ഇസ്ലാമിന്റെ പെർസ്പെക്റ്റീവ് എന്താണ്, റസൂലുള്ള എന്ത് ചെയ്തു, റസൂലുള്ള എന്ത് പറഞ്ഞു എന്ന് നമ്മൾ അന്വേഷിച്ചു പോകുന്നുണ്ടല്ലോ. പിന്നെ ഇതിലെന്താ തടസ്സം? അപ്പൊ വെള്ളി മഹറായിട്ട് കൊടുക്കുക എന്നുള്ളത് ഒരു ട്രെൻഡായി മാറട്ടെ. നമ്മുടെ ചെക്കന്മാരൊക്കെ അത് ഏറ്റെടുത്തിട്ട് ഒരു ട്രെൻഡാക്കി മാറ്റുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലൂടെ പുതിയൊരു കൾച്ചർ രൂപപ്പെടട്ടെ, പുതിയൊരു റവല്യൂഷൻ ഉണ്ടാവട്ടെ. നമ്മളെന്തിനീ പേടിക്കുന്നത്? റസൂലുള്ളാഹിന്റെ ബാക്ക് സപ്പോർട്ട് ഇല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഇങ്ങനെ ഒരു പുതിയ ട്രെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡിഗ്നിറ്റി അത് നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യൂല. കാരണം പുതിയൊരു സാധനം പോപ്പുലർ ആയി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാത്ത ആളുകളായിരിക്കും സമൂഹത്തിന്റെ കണ്ണിൽ മോശക്കാരായിരിക്കുക. പിന്നെ ഈ മഹറിന്റെ ഒക്കെ വിഷയത്തിൽ ബ്രൈഡിന്റെയും ചെക്കന്റെയും ഇടയിലുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, ഒരു മ്യൂച്വൽ അഗ്രിമെന്റ് ആണ്. അല്ലാതെ നമ്മൾ ഈ നാട്ടുകാരും കാരണവന്മാരും വീട്ടുകാരും അതിൽ അനാവശ്യമായിട്ട് ഇടപെടരുത്.